അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് Wayanad ടിലാണ്. പൂപ്പൊലി 2024. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയാണ്, നല്ല അടിപൊളി കാഴ്ചകളാണ്. ഒരുപാട് സ്റ്റാളുകൾ, അതേപോലെ കൾച്ചറൽ പ്രോഗ്രാമുകൾ, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പരിപാടികളാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എങ്ങനെയാ വീഡിയോയിലെ പോലെ കമോൺ ഫോളോ മീ.
ടിക്കറ്റിൻ്റെ സമയം എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ 9 മുതൽ രാത്രി 8:30 വരെയാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. പിന്നെ മുകളിലോട്ട് 15 വരെ 30 രൂപയും വലിയ ആളുകൾക്ക് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ രൂപേൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. സൗണ്ടിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, കാരണം Wayanad ആണ്, നല്ല തണുപ്പുണ്ട്. ഓൾറെഡി ഞാൻ
ഫോട്ടല്ലേ വീഡിയോ.
ഉള്ളിലേക്ക് കയറിയപ്പേ പൂവുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കൂടുതൽ പൂവുകളും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ നമ്മുടെ സ്റ്റാളുകൾ കാര്യങ്ങളൊക്കെ. അപ്പം 15-ാം തീയതി വരെയാണുള്ളത്. ചിലപ്പം 15 കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകളുടെ ബാഹുല്യം ഉണ്ടെങ്കിൽ അവർ എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂവുകളെ അല്ലെങ്കിൽ ചെടികളെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ളതും ഇന്ത്യൻ്റെ പുറത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾക്ക് ചെറിയ പ്രയാസങ്ങളുണ്ട്. എന്നാലും സംഭവം അതിഗംഭീരമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിനൊരു രക്ഷയില്ല. അപ്പോൾ പൂവുകളെ കാഴ്ചകളൊക്കെ നമുക്ക് ഒപ്പിയെടുക്കുന്നതിൽ പ്രയാസമുണ്ട്, കാരണം ലൈറ്റിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ശരിക്കും ഇവിടെ ദീപത്തിലിങ്ങനെ കുളിപ്പിച്ച് വെച്ചതാണ്. അത് നല്ലൊരു കാഴ്ചയാണ് വൈകുന്നേരം ആവുന്ന സമയത്ത്. കാരണം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പകലുള്ള കാഴ്ചയും കാണാം, അതേപോലെ രാത്രിയുള്ള കാഴ്ചകളും കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയമായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഉച്ച സമയത്തൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വെയിലും ഉണ്ടാകും, അത്യാവശ്യം പൊടിയുണ്ടാകും. അപ്പോൾ കഴിയുന്നത് ഈവനിങ് സമയമായിരിക്കും സന്ദർശിക്കാൻ പറ്റിയത് കേട്ടോ. ഒരുപാട് ഓർക്കിഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറേ വിരിഞ്ഞിട്ടുണ്ട്, കുറേ വിരിയാനുള്ളതുണ്ട്.
ഇവിടെ ദാ ഒത്തിരി കിളികളെ കളക്ഷൻസ് ഉണ്ട്. കരിങ്കോഴി, ടർക്കി അങ്ങനെ പറഞ്ഞിട്ട്. Cockatiel, green cheeks, conure, African love birds.
ഇതാണ് കാട്ടു മനുഷ്യൻ. വേറെന്താ? വേറെന്താ?
ആരാ ഇതിന്റെ ഇത് ഇഗ്വാന, ഇത് ഇഗ്വാന, ഇത് ഞാൻ മനു, ഇത് ലോറി, ലോറി കേറ്റ്.
ആ ആ ലോറിക്കോ? ഇതാ ഈ സൈഡിൽ വേറൊരു മനുഷ്യൻ. ഇതാ ഞാൻ പഠിച്ചു. ഇതെന്ത് പാമ്പാ?
African ball python.
കടിക്കോ?
ഇല്ല.
ഇവിടെ ദാ വേറൊരു മനുഷ്യൻ കേട്ടോ, പാമ്പിനെ ആയിട്ട് നാവൊക്കെ നീട്ടുന്നുണ്ട്. നല്ല ഒറിജിനൽ പാമ്പാണ്. അല്ല വേറെന്താ? വേറെന്താ?
പ്രവീൺ,
എവിടെ അവിടെ തന്നെ വരാടാ.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഇതെന്താ സാധനം?
Iguana, Mexican iguana.
Mexican. കടിക്കോ?
ഇല്ല ഇല്ല.
സെപ്പറേറ്റഡ് സ്റ്റാളാണ്. ഇവിടെ ഒരു 40 റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട് അവര്. ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതും സെയിം സാധനം.
ഇത് മെക്സിക്കൻ ആണ്. ഇത് ഗ്രീന്, അത് റെഡ്.
എല്ലോ
നിങ്ങൾ നിന്നോ കേട്ടോ.
ചെറിയൊരു ബേബി പാമ്പിനെ തൊട്ടിട്ട് നോക്കുന്നു.
ഇതിൽ തന്നെ ഒരുപാട് കിളികളുണ്ട്, അതേപോലെ കോഴികളുണ്ട്, ടർക്കി, അതേപോലെ അങ്ങനെ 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 കുറേ സാധനങ്ങൾ ഈ ഒരു സ്റ്റാളിലുണ്ട് കേട്ടോ. വ്യത്യസ്തമായ കാഴ്ചകളാണ്.
ഇതൊക്കെ എന്താ ചേച്ചിയെ? ഇതൊക്കെ എന്താണ്?
സ്ക്വാഷുകള്.
സ്ക്വാഷുകള് ഒക്കെ നാടനാണോ?
ആ നാടനാണ്, നമ്മളെ ഫാമത്തെയാണ് ഇതൊക്കെ.
ആ നാടൻ സ്ക്വാഷാണ്. നമ്മുടെ ഫാമിന്റെ ഉൽപ്പന്നങ്ങളാണ്.
നിങ്ങളെ ഫോട്ടോ എടുക്കാൻ മാത്രം നോക്കിയാ പോരാ, വല്ലതും എടുക്കണം.
നമ്മള് ഒരു കൂട്ടോ കണക്കോ ഒന്നുമില്ല.
ആണോ?
നമ്മളൊക്കെ നാച്ചുറൽ സാധനങ്ങളാണ്.
ആഹാ.
എന്താന്ന് വെച്ചാ ഇതൊരു കളർ ചേർക്കുന്നില്ല നമ്മള്.
അപ്പൊ ഇതൊക്കെ ആ
ഇതൊക്കെ പഴത്തിന്റെ ഒറിജിനൽ ഫ്രൂട്ട്സിലെ കളറുകളാണ്.
ഈ ഫാമിന്റെ തന്നെ പ്രൊഡക്റ്റുകളാണ് എല്ലാം.
ഈ ഫാമിന്റെ പ്രൊഡക്റ്റുകളാണ് എല്ലാം.
ഓക്കെ. ഇതൊക്കെ കിട്ടണേ നമ്മളിപ്പോ Wayanad പൂപ്പൊലിയിൽ കയറണം.
അത് വേണം. അല്ല, അവിടെ ഉണ്ട്, കൗണ്ടർ അവിടെ ഉണ്ട്.
അല്ല, അത് കഴിഞ്ഞാൽ നമ്മളവിടെ സ്റ്റാളുണ്ട്, നമുക്കവിടെ കൗണ്ടർ ഉണ്ട്, ഫാമിലി കൗണ്ടർ ഉണ്ട്, അവിടെ വെച്ച് വിൽപ്പനയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
ആ അവിടെ നിന്ന് കിട്ടും നിങ്ങൾക്ക് കേട്ടോ.
ശരി ശരി.
വന്നാൽ ഇത് കഴിഞ്ഞാലും അവിടെ വന്നാൽ മതി.
ഇവിടെ ഒരുപാട് പൂവ് അതേപോലെ ചെടികളായിട്ട് ഒരുപാട് സ്റ്റാളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒത്തിരി ഫാമിലീസ് ഇവിടുന്ന് ടേക്ക് ചെയ്ത് പോകുന്നുണ്ട്.
ഇതെന്താ റേറ്റ്? 10. ഒറിജിനൽ ആണോ അല്ലെ പറ്റിക്കോ? ഉറപ്പ് ഉറപ്പ് റീഫണ്ട് ഉണ്ട്. ഇവിടെ വിയറ്റ്നാം മോഡൽ പെപ്പർ കൾട്ടിവേഷൻ എന്താ സംഭവം അത്?
സംഭവം എന്ന് വെച്ചാല് കുറച്ച് സ്ഥലത്ത് കൂടുതൽ പെപ്പർ കൾട്ടിവേറ്റ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ഈൽഡ് കിട്ടും.
ആ
അത് ചെയ്യുന്നൊരു മോഡലാണ്. അത് വിയറ്റ്നാമിലാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അപ്പൊ അവിടുന്ന് ഇവിടെ അഡോപ്റ്റ് ചെയ്യണം.
ഓക്കെ, അതിവിടെ അഡോപ്റ്റ് ചെയ്യാണ്.
അപ്പം കുറച്ച് സ്ഥലം മതി, അപ്പൊ കൂടുതൽ കുരുമുളകിന്റെ ഇത് കിട്ടും, ഈൽഡ് കിട്ടും.
ആഹാ,
ഇവിടെ വേറെ ജീവജാലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ PVC pipe വെച്ചോ അല്ലെ കോൺക്രീറ്റിന്റെ മെറ്റീരിയൽസ് വെച്ചായിരിക്കും
മെറ്റീരിയൽസ് വെച്ചത് ചെയ്യുന്നത്.
ഓക്കെ,
ഈ തൂണുകൾ നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വേറെ ലിവിങ് ഓർഗാനിസം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ പാത്തജൻ്റെ അറ്റാക്കുകൾ കുറയും. അതുകൊണ്ട് ബാക്കിയുള്ള ഡിസീസസിൽ നിന്നും നമുക്കിതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് തരം കുരുമുളക് വേണമെങ്കിലും ഏത് തരം കാലാവസ്ഥയിലും നമുക്കിതിനെ വളർത്തി ഹൈ ഈൽഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
കാലാവസ്ഥ. Okay
അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഈ മോഡലിന്റെ പ്രത്യേകത.
okay, thank you. Fisheries വകുപ്പ് Wayanad മത്സ്യകൃഷി. ഇത്തിരി വരാലുകൾ, രോഹു, കൽക്കടന്ന. പ്രകൃതി കൃഷി പദ്ധതി കേട്ടോ. ബസ് അതൊക്കെ എന്താ സംഭവം?
അരികളാണ്.
എന്താ അത്?
എൻ്റെ പേര് കരിക ജബല.
കരിക കരിക ജബല.
ജബല.
ഇതെന്തെന്നാണുള്ളത്?
ഇത് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ഇത് ഓട്സിന് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ആഹാ, യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇതോ?
അത് മധുശാല.
ഇതാണ് മക്കളെ മധുശാല അരി. ഇതൊക്കെ സാധാ നമ്മളെ നെല്ല് പോലെ തന്നെ എടുക്കുന്ന സാധനമാണോ?
അതെ, സാധാ നെല്ലെന്നുള്ളതാണ്.
ആ, പക്ഷേ സാധനം വ്യത്യാസമുണ്ട്.
സാധനം വ്യത്യാസമുണ്ട്.
നെക്സ്റ്റ് എന്താ?
നെക്സ്റ്റ് ഇത് ഞവര. ഞവര പിന്നെ ഒരുവിധം പോപ്പുലർ ആയിരിക്കും. ഞവര എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
നവര കുറച്ചുകൂടി പോപ്പുലറാണ്.
എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഞവര.
ഇതൊക്കെ എങ്ങനെ? 250. ഇത് എത്ര ഗ്രാമാ?
ഇത് 1/2 കിലോ.
അര കിലോക്ക് 250 രൂപ. ഓക്കെ, അപ്പം ഇതുപോലല്ലേ നല്ല അടിപൊളി പ്രകൃതിദത്തമായ ഒരുപാട് അരികൾ കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാനും അതേപോലെ നമുക്ക് പഠിക്കാനും പറ്റുന്നൊരു സംവിധാനമാണ്.
നെല്ലുകൾ അവിടെ ഉണ്ട്.
അപ്പം എല്ലാവരും വിസിറ്റ് ചെയ്യുക. ബോസ്, ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ പാം ഓയിൽ എടുക്കുന്നതാ, എണ്ണപ്പനയുടെ ഫ്രൂട്ടാണ്.
പാമോയിൽ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്?
ഇതിൽ നിന്നാണ് എടുക്കുന്നത് എണ്ണപ്പന.
ആഹാ, എണ്ണപ്പന. ഓക്കെ, ഇത് വിൽക്കാനുള്ളല്ലോ, എക്സിബിഷൻ.
വിൽക്കാനുള്ളത്. അതെ.
ഈ കൊടൈ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. രാത്രി ആ ലൈറ്റിങ്ങും കാര്യങ്ങളോടും വരുമ്പോൾ ഫോട്ടോ സെഷനിലൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. 15 ദിവസമുള്ളേ. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് സ്റ്റാളുകളിലേക്കാണ്. സ്റ്റാളിൻ്റെ കബാർഡാണിത്. നല്ല വെറൈറ്റി ഡിസൈനാണ്. ഒരുപാട് കലാകാരന്മാർ ഒത്തിരി സമയം എടുത്തിട്ടായിരിക്കാം ഇത് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകളാണ്.
വെളുത്തുള്ളി പൊരിച്ചു തന്നതാ? വെളുത്തുള്ളി പപ്പടം. എന്താ റേറ്റ്? കോഴിക്കോടൻ ഹലുവാണോ ഒറിജിനൽ?
കരിപ്പട്ടി സാമ്പിൾ.
കരിപ്പട്ട കരിപ്പട്ട. ഇതിപ്പോ അവിടുന്ന് വാങ്ങിയിട്ടേ ഉള്ളൂ, അത് തീർന്നിട്ടില്ല.
ഈ സ്റ്റാളിലെ ഒരുപാട് നമുക്ക് പഠിക്കേണ്ടതും അതല്ലാതെ വിൽക്കാനുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളുണ്ട്.
ഗൈസ്, കാലങ്ങൾക്ക് ശേഷം ലുട്ടാപ്പിയെ നമ്മൾ Wayanad ടിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്. മൈസൂർ ടേസ്റ്റ്. ഇതെന്താണ് ആളെ പരിക്കുന്നത് നിങ്ങള്? ഇതെന്താ പരിപാടി?
ആളെ പറ്റിക്കുന്നല്ല,
ഇതെന്താണ് സാധനം?
ആളുകളെ നന്നാക്കുന്നല്ല.
നല്ല അടിപൊളി ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെവിടാ? ഇതിപ്പോ എന്താ സംഭവം? എന്താ ഗ്ലാസ്?
ഗ്ലാസ് ഒട്ടിച്ച ഒരു ഇയർഫോൺ ഫ്രീ ഉണ്ട്.
ഒരു ഗ്ലാസ്സിന് എയർഫോൺ ഫ്രീയോ? വല്ലാത്ത ആദ്യ ഓഫറാണല്ലോ ഇത്. എത്ര റേറ്റ്?
കേരളത്തിൽ ആരും കൊടുക്കില്ല ഈ ഒരു ഓഫർ, നമ്മൾ മാത്രമേ കൊടുക്കുള്ളൂ.
ഇതിവിടെ മാത്രമേ കിട്ടൂ അല്ല? ഇതിനെന്താ റേറ്റ്?
Poopoli ഓഫറാണേ, 200
ഇതിനെന്താ റേറ്റ്? 200-ന് ഒരു ഹെഡ്ഫോൺ ഫ്രീയും. കൊള്ളാലോ,
ഗ്ലാസ് ഒട്ടിക്കണ പ്രൈസ്
കൊള്ളാലോ പരിപാടി.
നൈസാണ്. അപ്പൊ എല്ലാരും വരിക.
ഉണ്ടാവില്ല. പല്ലി കൂടായിട്ട് വരാനിടയുള്ള ഭാഗത്ത് ട്യൂബിന്റെ ഫ്രെയിമിലൊക്കെ
അല്ല ബോസ, ഈ പാറ്റിനെയും പല്ലിനെയൊക്കെ നിങ്ങൾ മൊത്തത്തിൽ തീർത്ത് കളഞ്ഞാൽ എന്താ ഈ നമ്മള് ഇതൊക്കെ ജീവിക്കണ്ടേ?
അങ്ങനെ പല്ലി പാറ്റിന്റെ ഫുള്ളായിട്ട് തീർത്ത് കളയല്ല, അകന്നു പോകുന്നില്ലല്ലോ.
നമുക്ക് ജീവിക്കണ്ടേ?
നമ്മൾ കൊല്ലുന്നില്ലല്ലോ. കൊല്ലുന്ന ആര് പറഞ്ഞു? കൊല്ലുന്നില്ല.
ഓക്കേ.
ഓക്കെ.
വാസി ഹെയർ ഓയിലാണ്.
ആദിവാസി നിങ്ങളെ മുടി പോലെ ഉണ്ടാകോ?
അതെ അതെ, അതേപോലെ മുടി ഉണ്ടാവും. ഇതുപോലെ ഇതുപോലെ ഗ്യാരണ്ടിയാണ്.
ഇതുപോലെ ഉണ്ടാകോ? അല്ല ഗ്യാരണ്ടിയാ? ആഹാ,
ഇതുപോലെ ഒരു ബോട്ടിൽ തേച്ച് നമ്മൾ 3 മാസം ഇതേ ലെവലായിട്ട് മുടി ഉണ്ടാവും.
വാവ്. ഇതില് അല്ല, ഇതില് വല്ല പുലിയോ വല്ല കടുവയൊക്കെ കയറി താമസിക്കും.
ഇതേപോലെ നല്ല തിക്കനെസ് ആയിട്ട് മുടി ഉണ്ടാവും.
ഇത് നമുക്ക് ശരിയാവൂല.
കഷണ്ടിയുള്ള ആൾക്ക് ശരിയാവും.
ശരിയാവോ? സെറ്റ്.
ഇതേ ഓയിൽ വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഇതെത്ര റേറ്റ്?
1500 റുപ്യ വിലയുണ്ട്.
ആഹാ, ഓക്കേ, നമുക്ക് നോക്കാം.
കഷണ്ടി മാറും. Okay, thank you.
Ayurvedic കൊതുകുതിരി. ഇതെന്താ സംഭവം?
Giri
ayurvedic.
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 ആഹാ, ഇതെവിടെ ഉണ്ടാക്കുന്ന?
അതെ, അത് അട്ടപ്പാടിയാ.
അട്ടപ്പാടി. ആദിവാസി ഇതെങ്ങാനാണോ? അവരെന്തോ സംഭവമാണോ?
അവരാണ്.
ആഹാ, അപ്പൊ ഇതുപോലുള്ള ഐറ്റങ്ങളെ ഒരുപാടുണ്ട്. ഇതാ മുളം കൊണ്ടുള്ള
മുള കൊണ്ടുള്ള പുട്ടുണ്ട് നോക്കാം, മണ്ണ് കൊണ്ടുള്ള പാനികളെ നോക്കാം, വസ്ത്രങ്ങളുടെ കറയുണ്ട്, ആയുർവേദിക് പിന്നെ പല്ലി പാറ്റ പോലുള്ള ഔഷധങ്ങളുണ്ട്.
പുട്ടുകുറ്റി, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് സ്റ്റാളിൽ കാണും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള പാനിപ്പൂരി, അതേപോലെ മുളക് ബജ്ജി, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഒരു ഏരിയ തന്നെ ഉണ്ട് നമുക്ക്. ഏകദേശം നമ്മളിപ്പോൾ തന്നെ നടന്ന് കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിച്ച് റിലാക്സ് ചെയ്യാനുള്ള ഒരു വേദിയാണ്, അതും ഒരിക്കലും മിസ് ചെയ്യണ്ട.
എന്താണ് ഇവിടെ കൊടുക്കുന്നത്?
ഇതുണ്ടല്ലേ ഇവിടുത്തെ ഒരു തിരക്ക്.
ഇവിടെ ടിക്ക, ചിക്കൻ ടിക്ക. ഇതാണ് നമ്മളെ ഷെഫ് കേട്ടോ,
നമ്മളല്ല ഷെഫ്, ഷെഫ് ഉള്ളിലാണ്.
ഷെഫ്. ഇതെന്താമത്തെ ഇതൊക്കെ ആയിട്ടത്?
ഫുഡ് കോർട്ടിൽ നിന്ന് നേരെ പുറത്തൊക്കെ ഇറങ്ങിയാൽ നമുക്ക് ഇതാ കുട്ടികൾക്കുള്ള പാർക്കുകളാണ്. ഒന്നും രണ്ടും റൈഡുകളൊന്നല്ല, ഒരുപാട് റൈഡുകൾ, അതും വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല കളർഫുള്ളാണ്, നല്ല പാട്ടുകൾ, അതേപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ വേറെയും വരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും Wayanad ഇൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഈ ഒരു പൂപ്പൊലി. ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഡെയിലി ഓരോ ടീമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരെ ഇറങ്ങുമ്പോൾ അതാ അക്വേറിയം, അതേപോലെ നമ്മുടെ ലോങ് സൈറ്റാണ് നമ്മളെ കൊടകര ഏരിയ കേട്ടോ. പിന്നെ അത് നമ്മുടെ ഒരു ലൈറ്റിങ്, ഒരു ബ്രിഡ്ജാണ്, അത് ലൈറ്റ് കൊണ്ട് അലങ്കൃതമാക്കിയിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. അപ്പം Wayanad ടിൽ പോകുന്ന ആളുകൾ ഇതൊന്ന് പ്ലാൻ ചെയ്തിട്ട് പോയിക്കോ. എന്തായാലും Wayanad കൊല്ലത്തിൽ നടക്കുന്നൊരു ഉത്സവമാണ് അത്, മലയാളികളുടെ ഒരു ഉത്സവമായിട്ടാണ് വയനാട്ടുകാർ കാണുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു സമയത്തൊക്കെ അവിടെ എത്താറുണ്ട്. ഇത്രയും കാലമായിട്ട് വയനാട് പൂപ്പൊലി പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്ത ഒരു രക്ഷയില്ലാത്ത ഏരിയ ആണ് മക്കളെ. അപ്പം കുട്ടികളെയോ പിന്നെ ഫാമിലിനെയൊക്കെ ആയിട്ട് കൂട്ടി പോകാൻ പറ്റിയ എല്ലാ ഫെസിലിറ്റിയും അവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഈവനിങ് സമയമായിരിക്കും ബെറ്റർ. അപ്പോൾ പോയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക, കൂടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും സൈനിങ് ഓഫ് Rashid Ameen Koduvally.